ഉണ്ടെടാ, അവന്മാർ ഇറങ്ങിയോ ആർക്കറിയാം. ഇല്ല, രണ്ടുപേരുണ്ടടാ, രണ്ടുപേരുണ്ട്.
റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട് നമ്മൾ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് എനിക്ക് വയ്യ.
നന്ദുനിട്ട് നന്ദുനിട്ട് മൈക്കോണെങ്കി പറ.
പറ.
അക്കൗണ്ട് ആരും കേറി ഗൈസ്. എടാ ഓ അങ്ങനെ ഗൈസ്, അക്കൗണ്ട് ആരോ കേറിയിട്ടുണ്ട് കിട്ടൂ. ബ്രോ മൈക്കോണാക്ക്. എന്താ നീ വാ
Hello hello bro,
bro, room ഇടട്ടെ.
ഹലോ ബ്രോ, റൂമിലിട്ടെ.
കേൾക്കുന്നില്ല.
ഇല്ല, എന്നാ സീസൺ കളിക്കാം. സ്റ്റാർട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ ബ്രോ, ബ്രോ സ്റ്റാർട്ട് ചെയ്യ ബ്രോ, സ്റ്റാർട്ട് ചെയ്യ
നമ്മൾ റെഡി ആയിരിക്കുന്നു.
ഞാൻ സ്റ്റാർട്ടാകുന്ന ആദ്യത്തെ സ്റ്റാർട്ട് ആകത്തില്ല.
സ്റ്റാർട്ട് ചെയ്യ ബ്രോ എന്ന് പറയടേ.
അതിന് അവര് അവര് പറഞ്ഞു കേൾക്കണ്ടായോ?
ആരും ഇല്ലേ?
Ajith bro start bro, type ചെയ്തു. എന്ത് room?
ബ്രോ റൂമെന്ന് Turbo
Okay bro,
mic ഓണാക്ക് bro.
two V two craft one tap only
എടാ മൈക്ക് ഓണാക്കാൻ two V two മതി. Two V two craft
tap.
one ടാപ്പോ വേണ്ട.
നിക്ക്, അവന്മാരല്ലെങ്കിൽ വൺ ടാപ്പാ കളിക്കുന്നേന്ന്.
എന്നാ ഞാൻ മുഞ്ചേട്ടാ.
എടാ എന്തു നീ കളിക്കണ്ട, കണ്ണാഞ്ചേ കൊടു, കണ്ണ എല്ലാത്തിനും അടിച്ചിടല്ലോടാ.
ഞാൻ സാധാരണ മതി.
സാധാരണ മതി. അതാ പറഞ്ഞു,
റൂം ഇടുന്നുണ്ട്, റൂം ഇടുന്നുണ്ടെങ്കിൽ ഇടും. എനിക്കെൻ്റെ ഫോണിൻ്റെ സെറ്റിങ് ഇതാണ്.
കട്ടൈ പോമാ
സാധാരണ ഞാൻ കളിക്കാം.
സാധാ കളിക്കാനാ?
സാധാ കളിക്കും.
സാധാ ഇട്ട രസമില്ല ഗൈസ്.
നീ അതേ ഞാൻ
രസമുണ്ട്.
ബ്രോ സാധാ ആ ഓക്കെ ബ്രോ, നീ സോളോ കളിക്കാൻ പറ എല്ലാരും.
എൻ്റെ ലീഡ്, നീ ഇട്, എൻ്റെ ലീഡ്. എല്ലാവരും സോളോ ആക്കി ബ്രോ, സോളോ ആക്കി എല്ലാവരും സോളോ.
ടുടുടു. എടാ ഇന്ന് മാസ്റ്റർ അടിക്കാന്ന് വിചാരിച്ചാടാ. സി എസ് അടിക്കാൻ പറ, വാ ബ്രോ.
അമ്മമാരിറങ്ങി.
സി എസ് അടിക്കാം ബ്രോ, സി എസ് അടിക്കാം ബ്രോ, ബ്രോ സി എസ് കളിക്കാം ബ്രോ. എനിക്ക് മാസ്റ്റർ അടിക്കണം ബ്രോ, അതാ ഒരു റൗണ്ടും കൂടെ മതി.
ഇവ സ്റ്റാർട്ട് ആകത്തില്ല. അജിത്ത്
ഹലോ ബ്രോ, സ്റ്റാർട്ട് ചെയ്തു ബ്രോ. ടർബോ ബ്രോ
ഇത് സ്റ്റാർട്ട് ചെയ്ത് നീ മറ്റേ ടർബോ വേണോ?
എന്തൊക്കെ
ടുടുടുടു. എല്ലാരും വാ ഇങ്ങോട്ട്, പറന്ന്
അടിച്ചു കയറി പോയാ.
പറന്ന് കയറി വാ. ഇവിടെ അടിച്ചു കയറിയല്ലേ, ഇവിടെ പറന്ന് കയറി വായ. ആ ക്രാഫ്റ്റ് ലാൻഡ് ഇട്ട് വാ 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 വാ. ക്രാഫ്റ്റ് ലാൻഡ് എങ്കിൽ ക്രാഫ്റ്റ് ലാൻഡ്. മറ്റേ അജിത്തിനെ വിളിച്ചിട്ടുണ്ടോ ബ്രോ?
ഹലോ
ഒരു മിനിറ്റ്, വാ വാ ഗ്രൂപ്പിൽ വാ.
ഹലോ ബ്രോ, ഗ്രൂപ്പ് ചെയ്യാ. Wait bro,
പോമാ. ആ വന്നു ആ വന്നു ആ വന്നു.
നീ എനിക്ക്
നീ ഇങ്ങോട്ടിട്. അവിടെ വീരട്ടെ. അയ്യോ ലൈവായി ഗൈസ്, ലൈവ് റെഡി അടി.
റെഡിയാ ബ്രോ, റെഡിയാ ബ്രോ. അജിത് Bro download ആവുക.
രാജ്യത്തിന് request. Okay okay bro, അങ്ങ് ഫ്രണ്ട് ആക്കി കേട്ടോ ഈ അക്കൗണ്ട്. എത്ര ബ്രോ പഠിക്കുന്നേ?
ആ പഠിത്തമെല്ലാം കഴിഞ്ഞ ബ്രോ.
ആ ബ്രോ വീടെവിടാ?
ഇടം കോട്ടയം.
എനിക്ക് ജോലിയുണ്ട്, പുറത്തൊന്നും ജോലിയുണ്ട്.
ആ okay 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 okay.
നിങ്ങളെവിടെയാ?
ജോ ഞങ്ങളുടെ പത്തനംതിട്ട ബ്രോ, പത്തനംതിട്ട.
പത്തനംതിട്ട.
സപ്പോർട്ടൊക്കെ ചെയ്യണേ ബ്രോ.
ബ്രോ, ചെയ്യാം ബ്രോ. ഷോർട്ട് വീഡിയോ ഇടും ബ്രോ, ഷോർട്ട് വീഡിയോ ഇടും. അപ്പൊ നല്ല റീച്ച് ആയിക്കോളും.
എല്ലാം സെറ്റാക്കാം ബ്രോ. നമ്മളിപ്പം സ്കൂളുണ്ടോണ്ട് ടൈമില്ല, അതാ.
ബ്രോ എത്ര പഠിക്കുന്ന?
ഞാൻ ഒമ്പത്. മറ്റേ ഈ ഈ അക്കൗണ്ട് ഈ ചാനലിന്റെ ഓണർ പ്ലസ് വൺ പ്ലസ് ടുവില്.
പ്ലസ് ടു ഇല്ലേ?
ഇത് ഞങ്ങൾ അയ്യോ സ്റ്റഡി ആ കുഴപ്പമില്ല. ഇന്ന് അടിച്ചുറക്കാൻ പോവാ. എല്ലാത്തിനും തലമണ്ട കീറുന്നു.
വണ്ടപ്പുള്ളിയാണോ?
തൂഫാനാക്കാൻ പോവാ. എടാ ഗെയിമിങ് തൽസും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ചോദിക്കും.
ആരൊക്കെയാണോ ടീം? ആരൊക്കെ ആരൊക്കെയാണോ ടീം?
ചോദിക്ക്, ഗെയിമിങ് തൽസും കൂടെ ഒന്ന് ചോദിക്കാം.
ബ്രോ ഗെയിം വിത്ത് അൽഫും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം ബ്രോ.
ചെയ്യാം ബ്രോ.
ഓക്കെ ബ്രോ, അതെന്റെ ചാനൽ, ഈ സംസാരിക്കുന്ന ചാനൽ ഗെയിമിൽ.
അജയ് ബ്രോ.
ബ്രോ പിന്നുണ്ടോ ബ്രോയ്ക്ക്?
എന്തോടാ എന്തോടാ ചോദിച്ചേ?
പിന്നുണ്ടോ?
പിങ്
ചെറുതായിട്ട് പിന്നെ പിന്നെ
ഇതാ
ആകാശ് ബ്രോ പോയി വൺ വീക്ക് എടുത്തിട്ട് വരും bro.
Miss.
Bro. One V two എങ്കിൽ വൺ വി ടു ബ്രോ. എടാ ഇവൻ നല്ല കളിക്കുമെന്ന് തോന്നുടാ
ടെർബോ ബ്രോ bro
ബ്രോ. ഞാൻ ഇപ്പൊ യൂട്യൂബിലാട്ടോ ലൈവ് ഇടുന്ന, ടെർണിപ്പിലല്ല. യൂട്യൂബിലാണ്ട് ലാഗ് മാറി ഫോണിന്റെ. അയ്യോ വിട്ടു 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 നോട്ടിഫിക്കേഷൻ
ടെർബോ ബ്രോ ടെർബോയ്സ്.
മാറി. എടാ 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 ലാഗ് അടിക്കുന്നടാ. കുത്തി പിടിച്ചോടാ ഞാൻ. ഹൈ ബ്രോ. ബ്രോ ഞാൻ ന്യൂബാ ബ്രോ, എനിക്ക് കളിക്കാറില്ല സത്യം പറഞ്ഞ. സത്യം പറഞ്ഞാൽ കളിക്കാറില്ല, കള്ളം പറഞ്ഞാൽ കളിക്കാറില്ല. പക്കാ ന്യൂബാ ബ്രോ, പക്കാ ന്യൂബ. എടാ എന്തിടാ ആയുഷ് ബ്രോ?
എനിക്കിറക്കി
എടാ തല പൊട്ടി തല പൊട്ടി അവന്റെ തല പൊട്ടി. ഇവൻ എന്താ ചാവാത്തേ? എടാ അവന്റെ കൊണ്ട് എന്തോ വേറെ സാധനം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചാവുന്നില്ല അങ്ങോട്ട്.
ലാഗ് കയറുന്നുണ്ട്.
ആ ബ്രോ welcome. അങ്ങനെ ഈ ബ്രോയ്ക്ക് ഭയങ്കര മൂവ്മെന്റ് കേട്ടോ. ഓ ഓട്ടോയുടെ സൗണ്ടൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ. ആ വൺ വ്യൂസ് ഗൈസ്. ഹായ്. എടാ ഒരു മിനിറ്റ്, അടിക്കല്ലേ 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 അടിക്കല്ലേ. കമന്റ് വരുന്നില്ലല്ലോടാ.
ഇല്ല.
അതെന്തു ബാക്കായേ?
ഏ ആ ഓക്കെ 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 ഓക്കെ. നീ എന്തി അങ്ങോട്ടാ പോന്നു? നീ ഇങ്ങോട്ട് വാ ആയുഷ് ബ്രോ, ഇവിടെ ഇവിടെ. നീ എന്താ അങ്ങോട്ട് പോന്നേ?
നിങ്ങൾ രണ്ടാൾക്കാർ വരില്ലടാ, ഞാൻ പാവാടാ.
ഓക്കെ,
ഞങ്ങ അയ്യോ പെട്ട്, കുഴപ്പമില്ല.
രണ്ടുപേരൂടെ ചെല്ലല്ലേ, ഞാൻ പാവാന്ന്. എനിക്ക്
അജിത് ബ്രോ, അജിത് ബ്രോ പോലീസ് മോനെ.
അയ്യോ
നോക്കിക്കളി നോക്കിക്കളി
ആകാശ് ബ്രോ, അജിത് ബ്രോ.
നോക്കിക്കളി.
ഞാൻ bro Ajith bro pro player ആണ്, എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. ഞാൻ പുള്ളിക്കാരൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോസൊക്കെ കണ്ടു, നെവർ ഡൈസ് എന്നൊക്കെ പറഞ്ഞ വൺ ടാപ്പ് വീഡിയോസാ ബ്രോ ഫുള്ള്. പുള്ളിക്കാരൻ നല്ല കളിക്കാറിയാന്ന് എനിക്കറിയാം, കാരണം നല്ല മൂവ്മെന്റും ഉണ്ട്. ഇപ്പം എൻ്റെ തല പൊട്ടിയേനെ. ആ കുത്തിപ്പിടിയാണോടാ?
തലപൊട്ടി ഗൈസ്.
അല്ല, ചെറുതായിട്ട് കുത്തിപ്പിടി ഒന്നും സംശയം. ബ്രോ സ്കാർ മാക്സ് ആണോ ബ്രോ?
അല്ല ബ്രോ.
പിന്നെ എത്ര ബ്രോ? ലെവൽ സിക്സോ അതോ ഫൈവോ?
Four four.
ഊഫ്,
ഇതില് അത്യാവശ്യം ബോസ് ഉണ്ട് ബ്രോ. ബ്രോയ്ക്ക് ജോലിയാണോ ബ്രോ? രണ്ടും കൂടെ ഒരുമിച്ച് വന്ന ഞാൻ പണ്ണു.
ആർക്കാ അടിയിട്ട്?
എടാ അജിത്ത് കിടിലം കളി ബ്രോ. ഗിൽഡി വരുന്നോ bro? Turbo bro
Hello,
hello. എടാ രണ്ടും കൂടെ പോലെ. അയച്ചു മാറ അയച്ചു മാറ.
ഓക്കെ
പാവം തുറക്കാൻ കഥ പോമ. എടാ ഒരു വാച്ചടാ, കമന്റ് വിടുന്നില്ല. ഇപ്പൊ നോക്കിട്ട് പറ്റുന്നു. ചാവാണെ പറയണേ. ഓ ഒമ്പത് കൂടി ഫേസ് റിവീൽ. അതാ പേടി. എടാ കമന്റ് ഇടുന്നുണ്ട്. Hi bro, hi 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 hi. ആ കണ്ടോ കമന്റ് ഇടുന്നുണ്ട്. Hi please please black. Hi bro, hi hi. എനിക്ക് കമന്റ് കാണുന്നില്ല കേട്ടോ ബ്രോ, അതുകൊണ്ടാട്ടോ പറഞ്ഞു വിചാരിക്കും. ആ ഇപ്പൊ നേരെ ഡയറക്റ്റ് യൂട്യൂബിൽ പോയി ഞാൻ. എന്താണ്? ആ ഓക്കെ, രണ്ട് watching. Welcome welcome back to live guys, welcome to the stream. എന്നാ നമ്മുടെ പിള്ളേർ വന്നു കേട്ടോ. അതോ ലോകങ്ങൾ. Bro Turbo bro
bro,
Bro തോക്ക്.
ബ്രോ ഗിൽഡിൽ വരുന്നു.
നൈസ്.
ബ്രോ ഗിൽഡിലേക്കുണ്ടോ?
ഞാൻ ഞാനാ ബ്രോ എന്റെ ഗിൽഡത്തെ ലീഡർ.
ഏ ആ കൊള്ളാലോ. ഏതാ? ഞാൻ ഗിൽഡ് ലീഡറിന്റെ തന്നെ ചോദിക്കുന്നു, ഗിൽഡി വെച്ചു. അടി കഴിയുമ്പോ പറയണേ, ഞാൻ ഒന്ന് കമന്റ് ചോദിച്ചു കേട്ടോ. എന്റെ വൈഫൈ പോയടോ. ഞാൻ അല്ല, എന്നെ അടിക്കല്ലേന്ന് പറ.
ഇതിനെ കളിക്കാൻ വീണ്ടും.
നിങ്ങൾ അടി കഴിയുമ്പോ പറ. ഞാൻ പോയി ഞാൻ പോയി മറ്റേത് ഒന്ന് യൂട്യൂബിൽ പോയി നോക്കിയിട്ടായിട്ട് കമന്റ്, ഇല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് പിണങ്ങും. ഇല്ല, കമന്റ് ഒന്നും ഇട്ടില്ല. കഴിഞ്ഞോടാ?
ഇല്ല.
ആരൊക്കെയാ ഫൈറ്റ്? നീ വാ. നീ ചത്തോ?
ഞാൻ ഞാൻ ഡ്രസ് മാറ്റി നോക്കിയിട്ട് ആരോ നിൽക്കുന്നു.
ആരും ഒന്ന്
ടെർബോ ബ്രോ
ഇവനെ വട്ടത്തിട്ടടിക്കാം. അത്രേ ഉള്ളൂ ബ്രോ. ഹാക്കർ ലെവൽ ഗെയിം ബ്രോ.
ആരൊക്കെയാ ടീം? നീയും ടർബോയാണോ?
ആ, ഞാനും ടർബോയ്, അൽസോൺ ടർബോയ്. ഓ, അൽസോ അല്ലല്ലോ, ആകാശം ടർബോയ്. കഥ പോമാ. അതാരാടാ ഓടിപ്പോന്നെ? ഞാൻ ഒരാൾ ഓടിപ്പോന്ന് കണ്ടം പോയി.
എന്ത് പറ്റിയടാ? അവനെ വിളിച്ചേ.
എന്റെ മൂവ്മെന്റ് ഞാൻ തന്നെ നോക്കട്ടെ.
Ajith bro
Last round bro.
മണ്ടൊക്കെ മാറ്റാം.
മറ്റേ നോർമൽ bro.
Akash bro also seen bro ആണെന്നൊക്കെ. പ- ഓ bro, Ajith bro also seen. ഏതാ അടി, തല പൊട്ടിച്ച് കാണാൻ എന്റെ. എടാ.
മറ്റവന്റെ വീടാടാ, രണ്ട് ടർബോയുടെ വീടാടാ.
ടെർബോടെ കോട്ടയം.
മറ്റേ അജിത്തിന്റെ.
അജിത്തിന്റെ അറിയത്തില്ല.
Hello Ajith bro.
എടാ, എവിടുന്നാടാ എന്നെ അടിക്കുന്നേ?
Ajith ബ്രോയുടെ mic off.
Ajith bro voice reveal ചെയ്യാറില്ല.
കാര്യം പറഞ്ഞാ
എന്താണ് സംഭവിച്ചത്?
ചത്തടാ അവൻ. അയ്യോ സോറി, സച്ച് ചത്ത് ഗൈസ്. ഓ ടു വ്യൂ. ഏ സാധാ വേണോ? വേണ്ട, ഇനി നമുക്ക് സി എസ് കളിക്കാം. സി എസ് കളിക്കാം ബ്രോ.
സി എസ് കളിക്കാം ബ്രോ.
ഇനിയിപ്പൊ കേൾക്കത്തില്ല. ഞാൻ വിളിക്കാം കേട്ടോ. ഇനി ഞാൻ വിളിക്കാം.
ഹലോ ബ്രോ, എല്ലാവരും സോളാക്കി സി എസ് കളിക്കാൻ.
Bro, bro.
C S കളിക്കാം.
എന്തൊക്കെയോ പറയുന്നു.
വേണ്ട ബ്രോ.
ഏ സി എസ് ഗൈസ്, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഏ
എനിക്കിത് ശരിയാവുന്നില്ല. ഫോണി ഭയങ്കര പ- കിട്ടുന്നില്ല കളിക്കാൻ.
കളിച്ച് പടി സെറ്റാവും നീ.
ഡിസ്പ്ലേ ആണോ ടെമ്പറാണോ?
ഡിസ്പ്ലേ.
ഡിസ്പ്ലേ കട്ടിയല്ലേ? ഡിസ്
പുതിയ ഫോൺ പൂജ്യം മൂപ്പ
വിവോ ജി ടി എക്സ് എടുക്കും, നല്ല ഫോണ്.
അച്ഛൻ്റെ പറയണ കൊണ്ട് അച്ഛൻ നാട്ടിൽ
ഇല്ല ബ്രോ, എം ഫൈവ് ഹൺഡ്രഡ് ഉണ്ടെങ്കിൽ തല ഞാൻ പൊട്ടിച്ചേനെ എല്ലാത്തിനെ. ബ്രോ നാളെ ഒരു മോണ്ടേജ് വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ദോയിത്തന്നെ വൺ ടാപ്പേ. കുമ്മാന എന്താ ബ്രോ കുമ്മാനൊരു ഇത് ബ്രോ, ഞാൻ കുമ്മി കളിക്കാറില്ല ബ്രോ, കുമ്മാറ് ബ്രോ, എനിക്ക് കുമ്മുന്ന ശീലമില്ല.
ബ്രോ ബ്രോ ഡാമേജ് കൊടുത്തിട്ടുണ്ട്.
എടാ നോണ്ടോ ഓടുന്നു.
ഓ ബ്രോ ഫോൺ ലാഗ് അടിക്കുന്നു ബ്രോ.
ബ്രോ, ഭയങ്കര ലാഗുള്ള ഫോണിലാട്ടോ കളിക്കുന്നേ.
ഇവിടെ ലാഗ് ഇതെവിടെ ലാഗ്?
സ്റ്റക്ക് അടിച്ചിരിക്കുന്നു. ഷുഡ് കണ്ടോ നോക്ക്.
ഉം.
വീണ്
ഓ ഏതാ ഏതാ മോണ്ടേജ്? സ്റ്റെക്ക് അടിച്ചാലും മോണ്ടേജിന് ഒരു കുറവില്ല.
സത്യം.
ഏ
മൂന്നിൻ്റെ ഫോൺ കിട്ടിയ നൈസ്.
ആ സെറ്റല്ലേ.
അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഫോണിൽ കളിക്കണം.
നിന്റെ ഫോണിൽ കളിച്ചാൽ അത്യാവശ്യം നീ കളിക്കും. എനിക്ക് അതിൽ കളിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാ. അല്ലെങ്കിൽ ഞാൻ കളിച്ചേനെ.
നിന്റെ ഫോൺ പോയിട്ടുണ്ട്.
അമ്മ തരത്തില്ല. അമ്മ കോള് ഇടക്കിടക്ക് കോള് വരും. കഥൈ പോമാ. ഗയ്സ്, രണ്ട് രണ്ട് വാച്ച് ഓൺ ലൈവ്.
എടാ ഞാൻ വീണ്ടും അകത്ത് കയറിപ്പോയേ.
ഓക്കെ, ഇവിടെ എനിമിയേ, നമ്മളത്തെ എനിമിയുണ്ടേ.
ആ വീണ്ടും അകത്ത് കയറാൻ നോക്കിയാലും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ മൊത്തം എൻ്റെ ഫ്രണ്ട് മൊത്തം എനിമികളായി.
ആ ഞാൻ വിട്ടേ.
എവിടുന്നൊക്കെ അടി കിട്ടുന്ന ഒരു എടാ എടാ മൊത്തം സ്റ്റക്ക് അടിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
ആയുഷ് ബ്രോ നീ എവിടെ പോന്ന്?
ചേട്ടാ പേര് ആയുഷ് ബ്രോ എന്ന് പറയുന്ന അവന്റെ ചാനലിന്റെ പേര് ആയുഷ് ബ്രോ. അവൻ അവനെ തന്നെ വിളിക്കും ആയുഷ് ബ്രോ.
ആ തോട് തോട് ആയുഷ് തോട്.
എടാ എന്ത് ഒന്നും ചെയ്യാൻ സ്റ്റക്ക് അടിച്ചിട്ട് കളി.
നീ കൊണ്ടുവന്നേ.
ഹാക്കർ ഹാക്കർ കളിക്കാൻ തുടങ്ങി. ആ നീ വല്ല മിണ്ട്, നിന്റെ ചാനലല്ലയോ, ഞാനാ മൊത്തം മിണ്ടുന്നേ.
അജിത് ബ്രോ വണ്ടാ പഠിക്കാനുള്ള ട്രെയിലാണ്. എല്ലാവർക്കും welcome to the stream guys.
രണ്ടുപേരുണ്ട്. അപ്പൊ ആ രണ്ടുപേർക്കും welcome to the ഏ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്.
Stream. Guys.
കഥൈ പോമാ. ഞാൻ കളിക്കട്ടെ, തരൂ.
അജിത്തിന്റെ ഗ്ലൂ കൊടുക്കണേ. അജിത്ത് ഗ്ലൂ ഇല്ല. എനിക്ക് ഇത് കളി കളിക്കാം.
ആയിരം റൗണ്ട് രണ്ട് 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 എക്സ്ചേഞ്ച് അടിക്കാം. കളിക്കുന്ന ഒന്നുമില്ല. കഥൈ പോമാ.
Head red full red full red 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 damage കയറിട്ടുണ്ട്, damage കയറിട്ടുണ്ട് അവന്.
full red. എടാ എടാ, പൊക്ക് പൊക്ക് പൊക്ക്. ടെർബോ ബ്രോ ഒന്ന് പൊക്ക് bro. Turbo your Ajith bro, come and help me.
Oh Nandu bro കൈ.
Nandu bro എടാ
Ajith bro സൂക്ഷിക്കേ, നോക്കിക്കേ, എനിമിയുണ്ടോ അവിടെ?
താ ഇങ്ങോട്ട്, താഴെ ഇങ്ങോട്ട്. അയ്യോ എന്നാ കത്തി പോട്ട്. എടാ കസേരയിൽ നിന്ന് കളിക്കണം പ്ലീസ്.
കളിക്കണ്ടേ
എടാ ആ എടാ മുമ്പ് ഞാൻ മാറി തന്നില്ലോടാ.
ഈ കളി കഴിഞ്ഞിട്ട്? ഈ കളി ജയിച്ചാൽ കസേര തരും.
കളി റൗണ്ട് റൗണ്ട് ജയിച്ചിട്ട്
ഏഹ്
ആ ഈ റൗണ്ട് കളിന്ന് വെച്ചാൽ ഫുള്ളുണ്ട്.
കളിയെന്നാ ഞാൻ പറഞ്ഞേ. അടുത്ത കളി, അടുത്ത ഈ കളി ഇല്ലേ, ജയിച്ച് കയറത്തില്ലേ?
കളി
ഇപ്പഴേ തീരത്തില്ലല്ലോ.
എന്തോടാ എന്താ ബ്രോ?
എന്താ ബ്രോ?
ഡയമണ്ട് ഇപ്പൊ ഒന്നേ ഉള്ളു ബ്രോ.
അമറയോടെ എനിക്ക് തരാൻ പറ.
ബ്രോ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ അക്കൗണ്ടല്ല ബ്രോ, ഞങ്ങളുടെ ഞങ്ങള് ഞങ്ങൾ ലൈവ് ഇടാൻ വേണ്ടി മാത്രം കളിക്കുന്ന അക്കൗണ്ടാ.
നന്ദു ബ്രോ പോയി നോക്കി ബ്രോ.
ഫ്രണ്ടിന്റെ അക്കൗണ്ടാ ബ്രോ, ഫ്രണ്ടിന്റെ അക്കൗണ്ടാ.
നന്ദു ചത്തോ?
ആ
പക്ഷേ എന്റെ മാനം കളയാനുണ്ട് ആദ്യം വിചാരിച്ചു.
അയ്യോ അയ്യോ കണ്ടായിരുന്നേ.
അയ്യോ നമ്മ കണ്ടായിരുന്നു.
ഞാൻ ഞാൻ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തത്
ആ ഞാൻ പടയുടെ വയലടാ ഇന്ന് കയറിയേ.
പടത്തിന്റെ കയ്യില്.
ഉം ആയുഷ് ബ്രോയും കിട്ടും. എടാ എടുക്കാൻ എടുക്കാൻ നോക്കാം. Guys guys welcome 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 back.
Off guys
എടാ പിന്നെ പിന്നെ ഞാൻ welcome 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 back എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എത്രാമത്തെ വട്ടം അറിയാ പറയുന്നത്? ലൈവാണ് ബ്രോ.
ഗൈസ് ഞാൻ ബാക്കിൽ കാണാൻ പിടിച്ചിരുന്നല്ലോ.
ഞാൻ മാത്രം അജിത്ത് ബ്രോ മാത്രമേ കളിക്കുന്നുള്ളൂ. ബ്രോ ഇത് ഫ്രണ്ടിന്റെ അക്കൗണ്ടാ ബ്രോ, അതാണ് ഞങ്ങള്. ഞാൻ മെയിൻ I ഡിയുടെ I D വേണമെങ്കിൽ തരാലോ. എൻ്റെ തല പോഹച്ചടാ അവൻ.
ഒരുത്തന് നൂറ്റമ്പത്, ഒരുത്തന് നൂറ്റമ്പത്, ഒരുത്തന് നൂറ്റമ്പത്. അവിടത്തെ വെള്ളം എന്ത് ഞാൻ ഓക്കെ നൂറ്റമ്പത്
എൻ്റെ ബ്രോ ചത്തല്ലോ. എടാ എനിക്ക് പേടിയാവണോടാ. എടാ അവൻ ഐ സെറ്റ്.
ഒരു പേടി ചെയ്തിരിക്കുന്നു.
നീ എന്തി?
ഇങ്ങനെ മൂലയ്ക്ക്
എടാ
എൻ്റെ പുറകിൽ എൻ്റെ പുറകിലാണ് ഞാൻ.
എനിക്ക് വയണമെന്നുണ്ട്. നെറ്റി അവൻ വന്നാ ഞാൻ തീർന്നു.
ഒരു നൂറ്റമ്പത് എടുത്തു. ആ വന്നു വന്നു വന്നു.
അടി അടി. ആ
ഗൺ.
എന്നെ ചിട്ടും അവൻ അടിക്കുന്നില്ല. പൊക്കണ്ടായിരുന്നില്ലയോ? ഇനി അജിത് ബ്രോയുടെ ഒരു one V three montage video എന്ന അജിത് ബ്രോയുടെ ഒരു വൺ വി ത്രീ ആണ് കേസ്. ഓ ഏതാ മൂമെന്റ്, ചാവാറായാലും മൂമെന്റ് ഏതാ അതൊക്കെയാ മോനെ അന്തസ് അല്ലേ?
കളി കളി നീ കളി, ഞാൻ കളി കാണാം.
ബ്രോ റെഡി അടി. നന്ദു ബ്രോ ഓ വന്നില്ലല്ലേ? നന്ദു ബ്രോ ഇനി രണ്ട് മാസം എടുക്കും ഗൈസ് വരാൻ.
യെസ്, രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ തിരിച്ചു വന്നു.
ടെർബോ ബ്രോ റെഡി.
പുതിയ കളി.
എടാ റെഡി അടിക്കാൻ പറയടാ മൈക്കോണാക്കിട്ട്. ആ മാജിക് കിട്ടി.
ഞാൻ ഇറങ്ങിയിട്ടുണ്ട്.
ഏ ടെർബോ ബ്രോ പോയടാ. പക്ഷേ കളി കളിക്കുന്നില്ലായിരിക്കും, അതായിരിക്കും.
എന്താ കറണ്ട് പോയി കൂടെ? ഏ എന്താ
നെറ്റിന്റെ എന്തെങ്കിലും ശരി. ലൈവാണ് ബ്രോ.
ലൈവാ ബ്രോ, ലൈവാ ലൈവാ ലൈവാ. ആരെങ്കിലും വിളി ബ്രോ. ഓ ആ ഓൺലൈൻ ഉണ്ട് ടെർബോ.
ഏ ടർബോ ഉണ്ടോ ഇവിടെ ഓൺലൈൻ?
പക്ഷെ വരുന്നില്ല. അതുകൊണ്ടൊക്കെ
എന്തോടാ?
എന്താ ബ്രോ?
ആ ഇപ്പം എന്താ ഇപ്പം എന്താ ഇതൊരു ടീമിൽ എനിക്ക് സ്പെക്ക് നിൽക്കണം.
നന്ദു സ്പെക്ക് നന്ദു സ്പെക്കാക്ക്.
ഏ
എന്നിട്ട് ഈ കളി
അത് വേണ്ട. അതാ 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 ഓക്കെ ഓക്കെ, അത് മതി. കോമ്പറ്റീവ് നന്ദു സ്പെക്ക്. ആ ഞാൻ സ്പെക്ക് ഇട്ടേക്കാം. അയ്യോ കാലി തുപ്പി എടുത്ത് വെച്ചല്ലോ. അവിടെ ഒരു വൺ വി ത്രീ ആടാ പുള്ളിക്കാരന് വേണ്ടേ. വൺ ടാപ്പ് അവന് വൺ വി ത്രീ ആണെന്ന് തോന്നുന്നു വേണ്ടേ. വൺ വി ത്രീ ആണോ bro? One V one okay അല്ലേ? എടാ പുള്ളി രാജു ഇല്ലയോടാ? One V three. ഇപ്പൊ പിള്ളേരൊക്കെ ഇപ്പൊ ചാടി വരുന്നു. അയ്യോ വൺ വി ത്രീയോ? ആ അതേക്ക് വന്നു. ഒരാളും കൂടെ ഒരാളും കൂടെ മതി അല്ലയോ? ആരെങ്കിലും വേണ്ട.
നന്ദുവിനെ കെട്ടി സ്പെക്കാണ്.
ഏ സ്പെക്ക് മതിയോ? അതോ കളിക്കാൻ കയറ്റണോ? ആ കളിക്കാൻ കയറ്റിക്കാം.
കളിക്കാൻ കയറിയാ കളിക്കാൻ പറ്റൂ. കളിക്കാൻ കയറിയാ കളിക്കാൻ പറ്റൂ.
കളി കളിക്കാൻ. എടാ വൺ
മര്യാദയ്ക്ക് കളിക്കുന്നു.
ആ guys, one live watch. Thanks for watching bro.
Ajith നല്ല കളിക്കൂ.
ഏ നല്ല കളിക്കാൻ തോന്നുന്നു കേട്ടോ.
അജിത്ത്
അവനാ പറഞ്ഞ വൺ വീച്ച് മതിയെന്ന് എനിക്ക്.
ഹെഡ്ഷോട്ടാണോ?
ഇതെന്തോ
എന്ത് എന്തുടാ?
ഹെഡ്ഷോട്ടാണോ? അല്ലല്ലോ.
ഒന്നുമില്ല, വന്നില്ലയോ?
ആ ഒന്നേ ഉള്ളൂ.
ആ ഞാനും വൺ ടാപ്പ് അടിക്കാന്ന്. ഓക്കെ അജിത്ത് ബ്രോ.
രണ്ടരം പോ.
ഏ ഇത് കേക്കാവടാ? നീ എന്തി?
സ്പെക്കാടാ. ആ ഒന്നേ ഉള്ളൂ സ്പെക്ക്.
ഞാൻ സ്പെക്ക് മാറ്റിയെന്ന്. ആ വന്നു.
എന്താ പറ്റി?
അൺലിമിറ്റഡ് അല്ല ഇട്ട.
ഇല്ലയോ?
അൺലിമിറ്റഡ് അല്ല, എന്തോ ചെയ്യും.
ലിമിറ്റഡ് അല്ലേ? ചേട്ടല്ലേ?
മാറിയതാടാ, ഞാൻ ഇട്ട അൺലിമിറ്റഡ് അൺലിമിറ്റഡ് ഇട്ട്, പക്ഷേ മാറിയതാ. എല്ലാം നോക്കാനും പറ്റില്ല ഒന്നും കൂടെ അല്ലേ. ശ്ശെ. അജിത്ത് ബ്രോ ഇറങ്ങുവാന്ന് തോന്നുന്നു കേട്ടോ.
എന്ത്
ഇടിച്ചിടിച്ച് കാണിച്ചായിരുന്നു. അജിത്ത് ഇറങ്ങി വാ, ഇറങ്ങിക്ക, ഇറങ്ങി ഇറങ്ങിയതാ.
ഇറങ്ങി
എനിക്ക് റിക്കിട്ട്
ട്രിക്ക്.
എടാ. ആ അതാ ഞാൻ ആലോചിക്കുന്നത്, സെറ്റിംഗ് ആണ്. എന്തെങ്കിലും റൂം ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഇട്ടുതരാം. അൽസൂരി വിളിച്ചാൽ മതി. ഓക്കെ ഓക്കെ അല്ലേ? ഞാൻ ഇട്ടുതരാം, എന്നെ വിളിച്ചാൽ മതി.
ഒരാളെ കൂടെ വിളിയടാ.
സെറ്റല്ലേ? എല്ലാം സെറ്റല്ലേ? നോക്കിയേ. എന്നാ നെറ്റ്വർക്ക് കണക്ഷൻ എറർ അല്ലല്ലേ?
ടെർബോയെ വിളിച്ചോണ്ട്.
ഇതെന്തുവാ? താരാ
I don't know.
നീ വിളിച്ചാണോ?
ആയിരിക്കാം, ആവാതിരിക്കാം.
ബാൻ അടിക്കട്ടെ ഇവനെ.
ആരെ നീ ഇറക്കി വിട്.
ബംഗാളി കണ്ട വൺ വി ടു മതിയെന്ന്. ഓക്കേ, സ്റ്റാർട്ട് അടിക്കുക ബ്രോ.
ഇവിടെ ആരാ?
ആരുമില്ല, ബഗ്ഗ. സെറ്റല്ലടാ എല്ലാം ലിമിറ്റ് മനോസ് എല്ലാം സെറ്റ്. ഓക്കെ, പതിമൂന്ന് റൗണ്ട്.
One V two.
അതിന് വൺ വി ടു മതിയെന്ന്.
ആരാ വണ്ണ്? അവനോ അജിത്തോ? അവൻ ഇറങ്ങിന്ന് പറഞ്ഞ.
ആ ഞാൻ ഇറങ്ങി, എന്റെ പിന്നെ കയറി നേരടാ. വയ്യ തല. ആ ഇന്ന് പെട്ടെന്ന് വന്നില്ലയോ?
ഞാൻ പോയി ചാറ്റിട്ടെ.
എന്ത് പറ്റി?
പക്ഷേ സമ്മതിക്കണോടാ.
അത് ആ ലിമിറ്റ് മനോയ സമാധാനമായി. കണ്ണാ ക്യാരക്ടർ സ്കില്ലിടല്ലേ,
ക്യാരക്ടർ ഓടുന്ന മാത്രമേ ഉള്ളൂ.
അതിടല്ലെന്നാ പറഞ്ഞു.
എന്തുവാ?
കഷ്ടമായത്.
ഓക്കെ.
അന്ന് നിന്നെ കൊണ്ടുപോയി ക്ഷീണം അറിയത്തില്ല. ബോംബ് എറിഞ്ഞ് വളർത്തി തോക്കാറായപ്പോ അല്ലയോ? ഗിൽഡോറല്ലായിരുന്നു.
ആ
ആ അമ്മ അമ്മളെ ചീത്തവിളിയാക്കാത്ത ഒന്നുമില്ല.
ഓക്കെ.
ബാട്ട് ഇങ്ങോട്ട് ഓടിച്ചു കളിക്കാതെ.
ഒളിച്ച് കളിക്കുന്നതല്ല, സ്റ്റക്കടിച്ച ആളാ പോയി നിന്നത്.
കുത്തുപിടിയോ?
ഇതാടാ അടുത്ത്.
ആ വേണ്ട, വാ മതി മതി മതി.
ഉഫ്, അമ്മ അവൻ്റെ അതിനകത്ത് അമ്മ അമ്മ ആയിരിക്കും മിക്കവാറും. ഞാൻ ഗ്ലൂ ഇട്ട് പൂട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ബ്രോ
ഏ
പോട്ടെ
ആരാ?
അവനിറങ്ങി. അവൻ്റെ അമ്മ.
പോഞ്ഞ്
എനിക്ക് മനസ്സിലായി അവൻ്റെ അമ്മ.
ഏ അവൻ പറഞ്ഞു.
എന്ത്
വിളിക്കും.
ഏ എന്ത് മനസ്സിലായില്ലേ?
ആദ്യത്തെ തല പൊട്ടിച്ചു.
One v one guys.
അയ്യോ കസേര
താക്കൾ എന്തെടാ?
ഹാ
ഞാൻ താഴെ വീണായിരുന്നു,
എടുത്ത് വെച്ചേ.
ആണ്.
താഴെ വീണായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടായിരുന്നു താഴെ വീണു. ഏ കഴിഞ്ഞ ഇവിടെ അല്ലായിരുന്നു. സെക്കൻഡ് റൗണ്ട്. ഞാൻ ഇപ്പൊ ഇപ്പൊ ഇത് കഴിഞ്ഞ് പോവേ.
എനിക്ക്
നാല് മണിക്ക് ട്യൂഷൻ ഉണ്ട്.
ഇനിയിപ്പോ രണ്ടു മണിയല്ലേ ഉള്ളൂ.
കഴിക്കണം, പഠിക്കണം, എക്സാം.
ഓ ഓക്കെ ലാസ്റ്റ് റൂമാണ് ഗൈസ്.
ലാസ്റ്റ് കളി, ലാസ്റ്റ് റൂം. പിന്നെ ഗൈസ് ചിലപ്പം ഒരു നാല് സീസൺ കൂടെ കളിക്കാൻ ചാൻസ് ഉണ്ട്. ആ പതുക്കെ സെറ്റാക്കാം. ടൈമുണ്ട്, നാളെയും ടൈമുണ്ട് ബ്രോ.
എന്നിട്ട് ഒന്ന് വേണം
നീ സെറ്റാക്കിയാലെന്നാ അറിയാലോ.
എനിക്ക് നോക്കാം. One v one guys, one v two guys. Oh this is ബ്രോഡ.
Nandu കളിക്കുന്നുണ്ട്, പക്ഷെ അറിയില്ലാതെ ഓടുന്ന നന്ദു. ആദ്യത്തെ ബ്രോ എന്നാലും തല പൊളക്കുന്ന കാണുമ്പോ ഒരു വിഷമം എനിക്ക്. ലൈവാ വല്ലം പറ ഗൈസ്. ഒരു മിനിറ്റ്, കമന്റ് കാണാൻ പറ്റാത്തോണ്ടൊരു വിഷമം ഗൈസ്.
യെസ്.
ഡാർക്ക് ചേഞ്ച്, ഡ്രസ് ചേഞ്ചോ? Chat please reply. Dress change bro, ഫ്രണ്ടാക്ക് bro, എല്ലാം സെറ്റാക്കാം ബ്രോ. സോറി ബ്രോ, എടാ ബ്രോ സോറി കേട്ടോ. നമുക്ക് എനിക്ക്
അതാ നേരത്തെ ചാറ്റല്ല, ഇപ്പോഴത്തെ ലൈവല്ല കാണുന്നത്.
അല്ല, പക്ഷെ ലൈവ് ഉണ്ട് പുള്ളിക്കാരൻ.
പക്ഷെ ഇപ്പൊ ലൈവിലത്തെ ചാറ്റല്ല അത് കാണിച്ച്.
അല്ല, അത് നേരത്തെ.
ഓ
എന്നെ തൊട്ടാ ഞാൻ തീരുമല്ലയോ?
രണ്ടുപേർക്കും ഓരോ അടി മതിയാവൻ.
ആ ഞാൻ വിട്ടു കത്തം.
എന്താ? രണ്ടുപേർക്കും ഓരോ അടി വീതം കിട്ടിയ രണ്ടുപേരും മതിയാ. ആ ആ അഞ്ച് മിനിറ്റ് എന്താണ്? ആ പതുക്കെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാ മതി. രണ്ടു മണിക്കൂർ കഴിയും. അതിന് രണ്ടു മണിക്കൂർ.
ആ നീ
ഇന്നെന്തുവാ സംഭവം? ഉം? ഇന്നെന്താ സംഭവം? എന്തുവാ അമ്പലത്തിൽ?
അമ്പലത്തിൽ നീലാഞ്ചൻ.
എന്താ?
കളി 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 ടെർബോ ബ്രോ.
ലൈവാടാ. ഒരു വിഷമല്ല ആരും ഇല്ലാത്തോണ്ട്.
ബ്രോ ബ്രോ കളിക്ക് ബ്രോ.
ടുട്ടുടു.
മെടി അടിക്കുന്നു ബ്രോ.
ടുടുടുടുടുടുടു. എടാ പെട്ട്, ഞാൻ വിട്ട്.
സോനു കളിയടേ. ടിടിടിടി. നീ എന്താ പരിപാടിയാണ് കാണിച്ചിട്ട് പൂട്ടിയവനെ?
താഴെ കൂടെ വരാടാ, അവൻ ദൂരെ പോന്നു വെള്ളം. Hi bro, I am back.
വെല്ലം കളിക്കും.
Just five minute കേട്ടോ, ഇപ്പം ലൈവ് എന്താവുക. Just five minute. C S കളിക്കണമെന്ന് വിചാരിച്ചേ ബ്രോ, ബട്ട്
ഏഴ് റൗണ്ടാണ്.
അയ്യോ പെട്ടടാ, വെട്ട്. ഞാൻ വിട്ട്, ഞാൻ വിട്ട്, എനിക്ക് ലൈഫില്ല. അവൻ എലിമിനേറ്റ് ആടാ. അച്ചടാ പാവം. ടുട്ടുടു. ഡും ബും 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 ബും. ഗൈസ്, പൂജ്യം ലൈവ് വാച്ച്. എന്നാ ഗെയിമിൽ ഇറങ്ങാം, ബാക്ക് ഇറങ്ങട്ടെ എന്നാ.
ഗൈസ്.
ഒരു മിനിറ്റ് ഗൈസ്. എന്നിട്ട് ഇറങ്ങിയിട്ട് അജിത്ത് പോയി റിക്വസ്റ്റ് ഇടല്ലേ. Ajith is. Guys, bye bye, tata guys, see you. നമുക്ക് നെക്സ്റ്റ് ലൈവിൽ കാണാം.
കാണാം.
ടാറ്റാ.
ഗൈസ്.